നമസ്കാരം. വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ സാറ് ഉദ്ഘാടകനായി എത്തിയിരിക്കുന്ന ഈ മാന്യ സദസ്സിന് എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ കുരുന്നുകളുടെ മുമ്പിൽ ഞാൻ എന്ത് പ്രസംഗിക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവർക്ക് എന്ത് മനസ്സിലാകുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്നാലും കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? കഥ കേൾക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആരാ കഥ പറഞ്ഞു തരാ? അമ്മയാണോ? ആരൊക്കെ പറഞ്ഞു തരും വീട്ടില്? അമ്മ പറഞ്ഞു തരും, അമ്മൂമ്മ പറഞ്ഞു തരും, അച്ഛൻ പറഞ്ഞു തരുമോ? അച്ഛൻ പറഞ്ഞു തരും. അപ്പൂപ്പനോ? ഓക്കെ, ശരി. അപ്പൊ ഒരു ചെറിയൊരു കഥ പറഞ്ഞു തരാം. നമ്മളൊരു കഥ തുടങ്ങുന്നത് എങ്ങനെയാ? പണ്ട് പണ്ട് അല്ലെങ്കിൽ ഒരിടത്തൊരിടത്ത് ഇങ്ങനെയാണ് കഥ തുടങ്ങുന്നത്. നമ്മൾ പൂർവികര് തന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ഒരു കഥയ്ക്കൊരു സ്റ്റോറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പറയാവൂ എന്ന്. അപ്പൊ ഞാനൊരു കഥ പറയുന്നത്, ഒരിടത്തൊരിടത്ത് ഒരു രാജാവും ഒരു മന്ത്രി ഉണ്ടായിരുന്നു. രാജാവും മന്ത്രി ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ രാജാവിന്റെ ഒരു പേരിടാം. രാജാവിന് എന്ത് പേരിടാം? എന്താണ്? അലൻ രാജാവോ? ശരി, അലൻ രാജാവ്. അപ്പൊ മന്ത്രിക്ക് ഒരു പേരുണ്ടല്ലോ, കാശി. എന്താണ്? ഒരാൾ പറയും എഴുന്നേറ്റ്. കാശി. ശരി, അലൻ രാജാവും കാശി മന്ത്രി. അപ്പൊ ഇവർ രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പൊ ഇവര് നാടിന്റെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് ഇവര് വേഷം മാറി നാട്ടിലൂടെ നടക്കും. നാട്ടിലെ പ്രജകളെ കാണാനും അവിടുത്തെ നാട്ടിലെ വിശേഷങ്ങൾ അറിയാനും പ്രജകളെ സുഖമാണോ എന്ന് അറിയാനൊക്കെ അലൻ രാജാവും കാശി മന്ത്രിയും കൂടെ നടക്കുവാണ്, വേഷങ്ങൾ മാറിയിട്ട്. അപ്പോ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു വീട്, അതായത് ഓല മേഞ്ഞ ഒരു വീട്ടില് ഒരച്ഛൻ, അതായത് ഒരു കാർഷിക തൊഴിലാളി, ഒരച്ഛൻ, ഒരമ്മ, രണ്ട് മക്കളുണ്ട്. അപ്പൊ ഈ കർഷകൻ ഒരു പേരിടാം. കർഷകൻ എന്ത് പേരിടാം? മനസ്സിലായില്ല? അരുൺ ദേവോ? ആ, അരുൺ ദേവ്. കർഷകന്റെ പേര് അരുൺ ദേവ്. ശരി. അപ്പൊ ഈ അലൻ രാജാവും മന്ത്രിയും കൂടെ പോയപ്പോ ഈ അരുൺ ദേവ് എന്ന് പറയുന്ന ഈ കർഷകന്റെ വീട്ടില് ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലിരിക്കുകയാണ്. ഭാര്യയായിട്ടും മക്കളായിട്ടും ഭയങ്കരമായിട്ട് കളിച്ച് ചിരിച്ച് സന്തോഷത്തിലിരിക്കുന്ന ഇതാണ് ഈ രാജാവ്, ഈ അമൽ രാജാവ് കാണുന്നത്.
അപ്പോ പുള്ളിക്കാരൻ അങ്ങ് ദുഃഖമായിട്ടിരിക്കുന്നത് മന്ത്രി ശ്രദ്ധിച്ചു. അപ്പൊ മന്ത്രി ചോദിച്ചു, എന്താ രാജാവ് ഇങ്ങനെ ഒരു ദുഃഖം മുഖത്ത് കാണുന്നുണ്ടല്ലോ? അല്ല, എന്റെ കയ്യിൽ എല്ലാം ഉണ്ട്, പക്ഷേ ഈ ഒരു സന്തോഷം മാത്രം എന്റെ കൊട്ടാരത്തിൽ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ മന്ത്രി ഇങ്ങനെ കുറച്ചു നേരം ആ കർഷകനെ നോക്കിയിട്ട് രാജാവിനോട് ചോദിച്ചു, എനിക്ക് 99 നാണയം എനിക്ക് തരാവോ എന്ന് ചോദിച്ചു. സ്വർണ്ണ നാണയം, 99 സ്വർണ്ണ നാണയം തരാവോ എന്ന് ചോദിച്ചു. അപ്പൊ രാജാവ്, ഈ അമൽ രാജാവ് കാശി മന്ത്രിക്ക് ഈ 99 സ്വർണ്ണ നാണയം കിഴിക്കെട്ടിലാക്കി കൊടുത്തു. ഈ മന്ത്രി ഈ കർഷകൻ, ഈ അരുൺ ദേവ് എന്ന് പറയുന്ന ഈ കർഷകൻ കാണാതെ വീടിന്റെ മുറ്റത്ത് ഈ കിഴി കൊണ്ടുവന്ന് വെച്ചു. വാതിൽ തുറന്ന് വെളിയിലിറങ്ങുന്ന ഈ കർഷകൻ ഈ കിഴി നോക്കി അകത്ത് കൊണ്ടുപോയി എണ്ണി നോക്കി. അപ്പൊ 99 ഉള്ളൂ. അപ്പൊ കർഷകൻ ഒരിതായി, ഛേ 100 ഇല്ലല്ലോ, മറ്റേ 99 ഉള്ളൂ, അപ്പൊ ഇനി ഞാൻ ഒന്നിനു വേണ്ടി ഓടണോ? അങ്ങനെ ഈ കർഷകൻ എന്ത് ചെയ്തു? വീണ്ടും പരിശ്രമിക്കാൻ തുടങ്ങി. രാപ്പകലില്ലാതെ ഈ 100 തികപ്പിക്കാൻ വേണ്ടിയിട്ട് പാടത്തിറങ്ങി കൃഷി ചെയ്യാൻ തുടങ്ങി. ഈ 100 തികപ്പിക്കുന്ന തിരക്കില് ഈ കർഷകൻ വീട്ടുകാരോട് സംസാരിക്കുന്നത് നിർത്തി, അവരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നത് നിർത്തി, ഭാര്യയോട് സ്നേഹത്തോടുള്ള സംസാരം നിർത്തി, മക്കളോടുള്ള ടൈം നിർത്തി, ഇതെല്ലാം നിർത്തി. അതും ഈ 99 100 ആക്കാൻ വേണ്ടിയിട്ട്, ഒരു നാണയം കൂട്ടാൻ വേണ്ടിയിട്ട് അധ്വാനിച്ചപ്പോ വീട്ടിലുണ്ടായിരുന്ന സന്തോഷം വെളിയിലിറങ്ങിപ്പോയി. മറ്റത് ആ 99-ൽ തൃപ്തിയായിരുന്നുവെങ്കിൽ ആ കർഷകനും കർഷകന്റെ കുടുംബവും പഴയ പോലെ നിൽക്കുമായിരുന്നു. അപ്പം ഈ ഒരു നാണയം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടെൻഷനിൽ ഉള്ള ദേഷ്യമെല്ലാം ആരോട് ഇറക്കി വെച്ചു? ഭാര്യയോട് ഇറക്കി വെച്ചു. ഭാര്യ എന്ത് ചെയ്തു? ഈ ഭർത്താവ് ഇത്രയും ദിവസം കാണിക്കാത്ത ഈ ദേഷ്യമെല്ലാം തന്നോട് കാണിക്കുന്നത് വിഷമത്തിലിരിക്കുമ്പോഴായിരിക്കും മക്കൾ എന്നിട്ട് അമ്മ എനിക്കൊന്ന് എടുത്തുതരാവോ, അമ്മ എനിക്ക് അതൊന്ന് എടുത്തുതരാവോ എന്ന് ചോദിക്കുമ്പോൾ ഈ അമ്മ ആരോട് ദേഷ്യപ്പെടും? മക്കളോട് ദേഷ്യപ്പെടും. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരാ? മക്കളാ. മക്കളത് വല്ലതും അറിയുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുമ്പോ നമ്മൾ വിചാരിക്കേണ്ട ഒരു ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, നമുക്ക് കിട്ടേണ്ടത് കിട്ടുമ്പോ അതിന് കൂടുതൽ അമിതമായിട്ട് നമ്മൾ ഉണ്ടാക്കണമെന്ന് തോന്നരുത്. ഉള്ളത് വെച്ച് തൃപ്തിപ്പെടുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ സന്തോഷം ഉണ്ടായിരിക്കും. ഈ 99 നാണയം വെച്ചിട്ട് ആ കർഷകൻ തൃപ്തിപ്പെട്ടിരുന്നുവെങ്കിൽ വീട്ടിലെ ഉണ്ടായിരുന്ന സന്തോഷം അത് അതുപോലെ നിൽക്കുമായിരുന്നു, ഭാര്യയോടുള്ള സ്നേഹം അതുപോലെ നിൽക്കുമായിരുന്നു, മക്കൾക്ക് ആ ഒരു പ്രശ്നം, അതായത് വീട്ടിലെ ഒരു ഐക്യത ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെ കുഞ്ഞുങ്ങൾ കടന്നു പോകത്തില്ലായിരുന്നു. അപ്പൊ അമിതമായാൽ അമൃതം വിഷമാണ്. അതെല്ലാവരും മനസ്സിലാക്കുക. ഇത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഈ സ്റ്റോറി ഉപകാരമാകുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.